രുദ്രേട്ടൻ. ചുണ്ടുകൾ മന്ത്രിക്കുന്നതിനോടൊപ്പം ഹൃദയം അതിവേഗത്തിൽ മിടിക്കുകയായിരുന്നു. ചൂല് നിലത്തിട്ട് ഓടിയകത്തു കയറി. അവളിലെ പാദസരക്കിലുക്കം ചെന്നു നിന്നത് മുറിക്കുള്ളിലായിരുന്നു. ഡയറിത്താളുകൾക്കിടയിൽ നിന്നും തിരഞ്ഞെടുത്ത പൊടിമീശക്കാരൻ്റെ ഫോട്ടോ അവളുടെ കണ്ണുകൾക്ക് നൽകിയ തിളക്കം പറയാതെ പറയുന്നുണ്ടായിരുന്നു, അവൾ പോലും അറിയാതെ എന്നോ ഉള്ളിൽ വേരൂന്നിയ പ്രണയമാണ് അവനെന്ന്. പിന്നീടൊരു തിരക്കായിരുന്നു. എത്ര ഒതുക്കിയിട്ടും ഒതുക്കിയിട്ടും പണിയോൾ ഒതുങ്ങാത്തതുപോലെ. അമ്പലക്കുളത്തിൽ പോയി വേഗം കുളിച്ചു മാറ്റി വന്നു. കൂട്ടത്തിൽ ഏറ്റവും നല്ലതെന്ന് തോന്നിയ കസവ് ധാവണി എടുത്തു ചുറ്റി. കാപ്പിക്കണ്ണുകളിൽ കരിമഷി പടർത്തി കുഞ്ഞു പൊട്ടും ചന്ദനവും തൊട്ടു. ഉമ്മറത്ത് നെല്ല് ചിക്കുന്ന അമ്മയെ ഇറുക്കെ പുണർന്ന് കവളിൽ മുത്തമിട്ട് ഇറങ്ങി നടന്നു ആമി. വയൽ വരമ്പും ആൾത്തറയും കടന്ന് വേഗത്തിൽ നടക്കവേ സന്തോഷം കൊണ്ട് നെഞ്ചു പിടയുന്നത് പോലെ. 10 കൊല്ലം, 10 കൊല്ലത്തിന് ശേഷമാണ് കാണുന്നത്. പോകാൻ നേരം കാറിൽ കയറുമ്പോൾ നിറഞ്ഞ കണ്ണുകളോടെ മുത്തച്ഛനെ കെട്ടിപ്പിടിച്ച് കരയുന്നതിനിടയിൽ തന്നിലേക്ക് വീണ രുദ്രേട്ടൻ്റെ നോട്ടത്തെ താങ്ങാൻ കഴിയാതെ നിറഞ്ഞ മിഴികളോടെ തലകുനിച്ച 10 വയസ്സുകാരിയല്ല താനിന്ന്. ഒരുപാട് മാറിയിട്ടുണ്ട്, അല്ല കാലം മാറ്റിയിട്ടുണ്ട്. ഇടക്കുള്ള അമ്മയുടെ മരണം തന്നെ വല്ലാതെ തളർത്തിയിരുന്നു. ആ സ്ഥാനം ഒരു പരിധിവരെ ഏറ്റെടുത്ത് വീടിൻ്റെ നഷ്ടമായ താളം വീണ്ടെടുക്കാൻ കഴിഞ്ഞു തനിക്ക്. 10 വയസ്സുകാരിയിൽ നിന്ന് 20 വയസ്സുകാരിയിലേക്കുള്ള അവളുടെ മാറ്റത്തിനൊപ്പം ഉള്ളിൽ അവനോടുണ്ടായിരുന്ന ഇഷ്ടത്തിനു മാറ്റം വന്നു. ഇന്നത് പ്രണയമാണ്. ഉള്ളിൽ ഉരുവായ പ്രണയം. തിരിച്ചു കെട്ടുമെന്ന് ഉറപ്പില്ലാത്ത, ആഗ്രഹിക്കാൻ യോഗ്യതയില്ലാത്ത പ്രണയം. കൂട്ടുകാരികൾ കളിയും കാര്യവുമായി പ്രണയത്തെപ്പറ്റി വാചാലരാകുമ്പോൾ തൻ്റെ മനസ്സിൽ തെളിഞ്ഞു വരുന്ന പ്രണയത്തിനൊരൊറ്റ സങ്കല്പമേ ഉണ്ടായിരുന്നുള്ളൂ, രുദ്രദേവൻ. അഭിരാമി അന്നും ഇന്നും പ്രണയിച്ചത് അവനിലെ രുദ്രനെയാണ്. ഓരോന്നാലോചിച്ച് കൂട്ടുമ്പോഴെല്ലാം ചുണ്ടിലെ പുഞ്ചിരിയെ മായാതെ നിൽപ്പുന്നുണ്ടായിരുന്നു. സ്വയം തലക്ക് കൊട്ടിക്കൊണ്ട് മനയ്ക്കലെ പടിപ്പുര കയറി. മനക്കലെത്തുമ്പോൾ അച്ഛൻ അവരെയും കൊണ്ട് വന്നിട്ടില്ലായിരുന്നു. നേരെ പിന്നാമ്പുറത്തുകൂടെ അടുക്കളയിൽ കയറി. മുത്തശ്ശി, മകനും കുടുംബവും വരുന്നതിൻ്റെ തിരക്കിലല്ലേ? കളിയോടെ കൊഞ്ചി ചോദിക്കുമ്പോൾ അടുക്കള തിണ്ണയിലിരുന്ന് ഉപ്പുമാങ്ങ ഭരണിയിൽ നിന്നും എടുക്കുമായിരുന്നു അവരപ്പോ. ആ വന്നോ നീ? അച്ഛൻ പറഞ്ഞിട്ടുണ്ടാവില്ലേ വരണ കാര്യം? വെള്ളത്തുണി കൊണ്ട് വാ മൂടിക്കെട്ടിയ ഭരണിയൊന്ന് കൂടെ മുറുക്കെ കെട്ടിയ ശേഷം അത് താഴേക്കെടുത്തു വെച്ച് മുത്തശ്ശി എഴുന്നേറ്റു. അച്ഛൻ പറഞ്ഞു അവരിപ്പോ എത്തുവല്ലേ മുത്തശ്ശി? ആ കുട്ടിയെ. പറഞ്ഞു നിർത്തിയതിനോടൊപ്പം മുറ്റത്ത് വണ്ടി വന്ന് നിന്ന് ഒച്ച കേട്ടു. പിന്നാലെ മുത്തശ്ശി ഉമ്മറത്തേക്ക് ചെന്നു. പോകണമെന്നുണ്ടായിരുന്നുവെങ്കിലും അടുക്കള വാതിൽക്കൽ തന്നെ നിന്നു. ഡോറ് തുറന്ന് മുന്നിൽ നിന്ന് മാധവൻ ഇറങ്ങി. പിന്നാലെ ഭാര്യ സുമയും. മനക്കിലെ മൂത്ത മകനാണ് മാധവൻ. അപ്പോഴും ആമിയുടെ കണ്ണുകൾ തിരഞ്ഞത് രുദ്രനെയായിരുന്നു. പിന്നിൽ നിന്നും ഡോറ് തുറക്കവേ മിടിക്കുന്ന ഹൃദയത്തോടെ ആമി നോക്കി നിന്നു. കാറിന്റെ ബാക്ക് സീറ്റിൽ നിന്നും ബ്ലാക്ക് ഷർട്ടിൽ ഒരാളിറങ്ങി. വെട്ടിയൊതുക്കിയ താടിക്കുള്ളിൽ ചിരിക്കുമ്പോൾ തെളിയുന്ന നുണക്കുഴി. രുദ്രേട്ടൻ.
പറയുന്നതിനോടൊപ്പം കണ്ണുകൾ വിടരുന്നുണ്ടായിരുന്നു. ശ്വാസം നീട്ടിയെടുത്തുകൊണ്ട് അവൾ അടുക്കളവാതിലിൽ ചാരി നിന്നു. അല്പനേരം ആ നിൽപ്പ് തുടർന്നു. അതിനിടെ അവർ അകത്തു കയറുന്നതിന്റെയും കുറെ കൂടി കാണുന്നതിന്റെയും സന്തോഷം സങ്കടവുമെല്ലാം കേൾക്കുന്നുണ്ടായിരുന്നു. ആമിക്കുട്ടി, നീ എന്താ ഇവിടെ തന്നെ നിന്നു കളഞ്ഞേ? മുത്തശ്ശിയുടെ നീട്ടിയുള്ള വിളി കേട്ടാണ് അവൾ ആ നിൽപ്പിൽ നിന്നും അനങ്ങിയത്. ജാനകിയെ, നീ വേഗം ചെന്ന് ദേവനുള്ള മുറിയൊന്ന് വൃത്തിയാക്കിക്കേ. ജാനകി അമ്മയോടായി പറഞ്ഞുകൊണ്ട് അവർ ആമിയെ നോക്കിയൊന്ന് ചിരിച്ചു. അതിന്നെല്ലാം തന്നെ ശരിയാക്കിയിട്ടതല്ലേ മുത്തിയെ? ജാനകിയമ്മ സംശയത്തോടെ അവരെ നോക്കി. ഒന്നും പറയണ്ട എന്റെ കുട്ടിയെ, ചെക്കന് മുകളിലത്തെ മുറി തന്നെ വേണമെന്ന് ഒരേ വാശിയില്ല. അതും പറഞ്ഞ് ചിരിച്ചുകൊണ്ട് മുത്തശ്ശി അവിടെ നിന്നും നടന്നു. ദേവൻ മോന് നമ്മളെയൊക്കെ ഓർമ്മയുണ്ടോ ആവോ അല്ലേ ആമി? ആ, നിന്നെ ഓർക്കാണ്ടിരിക്കാൻ വഴിയില്ല, കളിക്കൂട്ടുകാരിയല്ലേ. ജാനകിയമ്മ ചിരിച്ചുകൊണ്ട് പറഞ്ഞപ്പോൾ അവളിൽ നാണം വിരിയുകയായിരുന്നു. തെല്ലൊരു ചിരിയോടെ അവർക്ക് പിറകിലായി ആമിയും നടന്നു. മുകളിലത്തെ ഏറ്റവും അറ്റത്തുള്ള മുറിയിലേക്കാണ് ജാനകിയമ്മ നടന്നു കയറിയത്. മുത്തശ്ശന്റെ മുറിയാണ്. ആൾക്ക് പടി കയറാൻ വയ്യാതായപ്പോൾ താഴേക്കായി എന്ന് മാത്രം. മുത്തശ്ശിയും മുത്തശ്ശനും കൂടെ ഒരു മുറിയിലാണിപ്പോൾ. കയറി ചെന്നതും കണ്ടു മുറിയുടെ ഒരരികിലായി കൊണ്ടുവന്ന പെട്ടികൾ ഇരിക്കുന്നത്. പതിയെ നടന്നു ചെന്ന് അടച്ചിട്ടിരിക്കുന്ന കിളിവാതിൽ തള്ളി തുറന്നു ആമി. മിഴികൾ ആദ്യം ചെന്ന് നിന്നത് പറമ്പിലെ പണിക്കാരോട് പരിചയം പുതുക്കുന്ന രുദ്രേട്ടനിലാണ്. ചുണ്ടിൽ വിടർന്ന പുഞ്ചിരിയോടെ അത് നോക്കി നിന്നു അവൾ. അപ്പോഴേക്കും ജാനകിയമ്മ വലിച്ചു വാരിയിട്ടിരുന്ന സാധനങ്ങളെല്ലാം യഥാസ്ഥാനം നോക്കിയെടുത്തു വെക്കാൻ തുടങ്ങിയിരുന്നു. ആമിക്കുട്ടിയെ, ഞാനിപ്പോൾ വരാവേ, താഴെ ചെന്ന് നിലം തുടയ്ക്കാനുള്ള തുണിയും വെള്ളവും എടുക്കട്ടെ. അതും പറഞ്ഞ് മറുപടിക്ക് കാക്കാതെ അവർ മുറിവിട്ടു പോയിരുന്നു. ആമി പിന്നെയും കിളിവാതിലൂടെ പുറത്തേക്ക് നോട്ടമയച്ചു. പക്ഷെ രുദ്രേട്ടൻ അവിടെ നിന്നും പോയി കഴിഞ്ഞിരുന്നു. തികഞ്ഞ മടുപ്പോടെ ആ ദിക്കിൽ നിന്നും നോട്ടം മാറ്റിയവൾ. കിളിവാതിലൂടെ നോക്കുമ്പോൾ വരമ്പും പടിപ്പുരയും പറമ്പുമെല്ലാം കാണാം. ജാനിക്കുട്ടിയെ, ഞാൻ വന്നൂന്നറിഞ്ഞിട്ട് കണ്ടില്ലല്ലോ ഉമ്മറത്തേക്ക്. പുറത്തുനിന്ന് തന്നെ വിളിച്ചു പറഞ്ഞ് കയറി വരുന്ന രുദ്രനെ കണ്ട് എന്ത് ചെയ്യണമെന്നറിയാതെ നിന്നുപോയി ആമി. അന്നേരം അവളുടെ ഹൃദയം അതിവേഗം മിടിക്കുന്നുണ്ടായിരുന്നു. ഒപ്പം പേരറിയാത്ത വികാരം വന്ന് മൂടുന്നതും അവൾ അറിഞ്ഞു. കയറി വന്ന അതേ ചിരിയോടെ ജാനകിയമ്മയ്ക്ക് വേണ്ടി പരതുന്ന അവന്റെ കണ്ണുകൾ ചെന്ന് നിന്നത് ധാവണിത്തുമ്പിൽ കൈവിരലുകൾ മുറുക്കെ പിടിച്ച് മുഖം കുനിച്ച് നിൽക്കുന്ന ആ പെണ്ണിലായിരുന്നു. അല്പനേരം അവളിൽ തന്നെ മിഴിയൂന്നി നിന്നു രുദ്രൻ. പിന്നെ നോട്ടം പിൻവലിച്ച് മുറി മുഴുവൻ കണ്ണോടിച്ചു. ജാനകിയമ്മ. നെറ്റി ചുളിച്ചുകൊണ്ട് അവന്റെ ചോദ്യത്തിന് മറുപടിയായി പതിയെ നിലത്തുനിന്ന് നോട്ടം മാറ്റിക്കൊണ്ട് അവൾ മുഖം ഉയർത്തി. ആമി. ശബ്ദത്തിൽ നിറഞ്ഞ അത്ഭുതത്തോടെയായിരുന്നു അവൻ വിളിച്ചത്. അന്നേരം കരിമിഷ നീട്ടിയെഴുതിയ കാപ്പി കണ്ണുകളിൽ കണ്ട തിളക്കം ഒന്ന് മാത്രം മതിയായിരുന്നു അവന്റെ ഊഹം ശരിയെന്ന് തെളിയിക്കാൻ. നിങ്ങളെന്താ കുട്ടിയോളെ ഇങ്ങനെ കണ്ണും കണ്ണും മിഴിച്ച് നിൽക്കണേ? തുടക്കാനുള്ള വെള്ളവുമായി കയറി വന്ന ജാനകിയമ്മയുടെ ശബ്ദം കേട്ടാണ് രുദ്രൻ ആമിയിൽ നിന്ന് നോട്ടം പിൻവലിച്ചത്. ഏയ് ഒന്നുമില്ല, പെട്ടെന്ന് കണ്ടപ്പോൾ അവളെ മനസ്സിലായില്ല, അതാ ഞാൻ.
പറഞ്ഞു മുഴുവനാക്കാതെ അവൻ ആമിയെ നോക്കി. അവളും അവനെ ഇമചിമ്മാതെ നോക്കുന്നുണ്ടായിരുന്നു. എങ്ങനെ മനസ്സിലാവാനാ കുട്ടിയെ, നീ പോകുമുണ്ടായിരുന്ന പോലെയല്ലല്ലോ ഇവളിപ്പോ. വളർന്നു വലിയ പെണ്ണായി അല്ലേ ആമിക്കുട്ടിയെ? ചിരിയോടെ പറയുന്ന ജാനകി അമ്മയെ നോക്കിയിട്ട് കണ്ണുകൾ രുദ്രനിലെത്തിയതും അറിയാതെ തന്നെ തലകുനിച്ചു പോയി. അവനും അതേ ചിരിയോടെ കാണുന്നുണ്ടായിരുന്നു അവളിലെ വെപ്രാളം. മുറി വൃത്തിയാക്കുന്ന ജാനകി അമ്മയോടൊപ്പം കൂടി കളി പറഞ്ഞു ചിരിക്കുന്ന രുദ്രനെ ഒളിഞ്ഞും പാത്തും നോക്കി അവർക്കൊപ്പം കൂടി ആമി. ഒരുവിധമെല്ലാം ഒതുക്കി പെറുക്കി വെച്ചപ്പോഴേക്കും ഉച്ചയോടടുത്തിരുന്നു. ഞാനെന്നാ താഴേക്ക് ചെല്ലട്ടെ, ഉച്ചത്തേക്കുള്ളത് ഉണ്ടാക്കാനുണ്ട്. ഇരുവരോടുമായി പറഞ്ഞുകൊണ്ട് ചൂലും വെള്ളവുമെല്ലാം എടുത്ത് ജാനകിയമ്മ മുറിവിട്ടിറങ്ങി. ഇടുപ്പിൽ തിരികെ വെച്ചിരുന്ന ധാവണിത്തുമ്പ് അഴിച്ചു മുഖമൊന്ന് തുടച്ച ശേഷം അവനെ ഒളി കണ്ണാലെ നോക്കിക്കൊണ്ട് ആമയും അവർക്ക് പിന്നാലെയായി ഇറങ്ങാൻ തുടങ്ങി. വാതിൽ കടക്കും മുന്നേ അരയിലൂടെ കൈ ചേർത്ത് രുദ്രൻ അവളെ പൊക്കിയെടുത്തു. മിഴിഞ്ഞ കണ്ണുകളോടെ തന്നെ നോക്കുന്ന പെണ്ണിന്റെ വെപ്രാളം കണ്ടില്ലെന്ന് നടിച്ചുകൊണ്ട് അവൻ അവളിലേക്ക് ചേർന്ന് നിന്നു. എന്ന് മുതലാടി ആമി നിനക്കെന്നെ കാണുമ്പോൾ ഈ വിറയൽ തുടങ്ങിയേ? മീശ കടിച്ചു പിടിച്ചുകൊണ്ട് ചോദിക്കുന്ന അവനെ കാണുകെ ഉള്ളംകാലു മുതൽ ദേഹമൊന്നാകെ തരിച്ചു കയറുന്നത് അവൾ അറിയുന്നുണ്ടായിരുന്നു. അത് ഞാൻ. വാക്കുകൾക്കായി തപ്പിത്തടയവേ രുദ്രൻ ആ പെണ്ണിന്റെ ഭാവങ്ങൾ ഓരോന്നും ഒപ്പിയെടുക്കുന്ന തിരക്കിലായിരുന്നു. ദേവാ! താഴെ നിന്നുള്ള മാധവച്ചയുടെ വിളി കേട്ടതും പേടിയോടെ രുദ്രനെ തന്നിൽ നിന്നും തള്ളി മാറ്റി. ആ അച്ഛാ, ദാ വരുന്നു. നെഞ്ചൊഴിഞ്ഞുകൊണ്ട് അവളെ കൂർപ്പിച്ചു നോക്കിയ ശേഷം അവൻ ഉച്ചത്തിൽ വിളിച്ചു പറഞ്ഞു. അവൻ തന്നിലെ നോട്ടം മാറ്റിയ തക്കത്തിന് ആമി പുറത്തു കടക്കാനായി നിന്നതും രുദ്രൻ അവളെ കൈക്കുള്ളിൽ ചേർത്ത് പിടിച്ചിരുന്നു. മുടിയിഴകളിലെ കാച്ചെണ്ണയുടെ ഗന്ധം അവന്റെ നാസികയിലേക്ക് കയറി. അവളുടെ നെറ്റിയിലെ ചന്ദനവും വിയർപ്പിൽ ചേർന്ന് പടർന്നിരുന്നു. കണ്ണുകൾ അവന്റെ മുഖമാകെ ഓടി നടക്കുകയായിരുന്നു. അത് കാണുക അവനിൽ ചിരി വിടർന്നു. അതിന് മറുപടിയായി പിടപ്പോടെ മുഖം കുനിച്ചു അവൾ. ആമി! പതിഞ്ഞ സ്വരത്തിൽ വിളിക്കവേ അവന്റെ ശ്വാസം അവളുടെ കവളിൽ തട്ടുന്നുണ്ടായിരുന്നു. വിളി കേട്ടിട്ടു മറുപടിയും നൽകാതെ ധാവണിത്തുമ്പിൽ ഇറുക്കെ പിടിച്ചുകൊണ്ട് മുഖം കുനിച്ച് നിൽക്കുക തന്നെയായിരുന്നു ആമി. ഒരുപാട് നാളത്തെ കൊതിയായിരുന്നു പെണ്ണെ നിന്നെ ഒന്ന് കാണാൻ. എന്തോലൊന്നും മിണ്ടുവോ നീ? കാതോരം ചേർന്ന് പറയുമ്പോൾ വർഷങ്ങൾ മുൻപെങ്കിലും തനിക്ക് പരിചിതമായ രുദ്രേട്ടനെ തേടുകയായിരുന്നു താന്. ദേവാ, നീ എവിടെ ചെക്ക, ഇങ്ങ് വന്നേ. താഴേന്ന് പിന്നെയും മാധവച്ചയുടെ വിളി കേട്ടപ്പോൾ തെല്ലൊരു മുഷിപ്പോടെ തന്നെ വിട്ടകന്നു നിന്നു രുദ്രൻ. പിന്നെയും പതിയെ തന്നിലേക്ക് അടുത്ത മുഖം കൈക്കുള്ളിൽ കോരിയെടുത്ത് നെറ്റിത്തടത്തിൽ ചുണ്ടുകൾ അമർത്തി വിറച്ചുകൊണ്ട് ധാവണിയിൽ പിടിമുറുക്കി ആമി. ഇതേ കുറെ കൂടി കണ്ടെന്റെ വകയാ. വാക്കുകളിൽ കുസൃതി നിറച്ചു പറയുമ്പോൾ ഇറുക്കെ അടച്ചിരുന്ന കാപ്പി കണ്ണുകൾ വലിച്ചു തുറന്നു പെണ്ണ്. പിന്നെയൊന്നും പറയാതെ ഒന്നുകൂടെ അവളെ നോക്കിയ ശേഷം മുറിവിട്ട് പുറത്തേക്കിറങ്ങി. ആ നിൽപ്പിൽ നിന്നും അനങ്ങാൻ അല്പനേരം വേണ്ടി വന്നു ആമിക്ക്. രുദ്രേട്ടന്റെ ചുംബനത്തിന്റെ ചൂട് അപ്പോഴും നെറ്റിത്തടത്തിൽ തങ്ങി നിൽക്കുന്നത് പോലെ.
ഇതെന്താ ഇങ്ങനെ? അവൻ ചുംബിച്ചിടം വിരലാലെ തഴുകിക്കൊണ്ട് സ്വയം ചോദിക്കുകയായിരുന്നു താനപ്പോ. അന്ന് കാട്ടിയിരുന്ന കൂട്ട് അതത്രമേ പ്രതീക്ഷിച്ചിരുന്നുള്ളൂ. പക്ഷേ ഇതിപ്പോ തീർത്തും മറ്റൊരു രീതിയിൽ. ഇനി രുദ്രേട്ടനും തൻ്റെ ഉള്ളിലേതുപോലെ എന്തെങ്കിലും ഇഷ്ടം? ഓരോന്ന് ആലോചിച്ച് നിൽക്കുമ്പോഴാ അകത്തളത്തിൽ നിന്ന് പാത്രങ്ങൾ എടുത്തു വെക്കുന്നതിൻ്റെയും സംസാരിക്കുന്നതിൻ്റെയും ഒച്ചപ്പാട് കേൾക്കുന്നത്. ഒന്ന് ശ്വാസം എടുത്തുകൊണ്ട് താഴേക്കിറങ്ങി. അകത്തളത്തിൽ നിന്ന് നോക്കുമ്പോൾ കാണാനുണ്ട് അച്ഛനും മുത്തശ്ശനും ഒപ്പം ഓരോന്ന് പറഞ്ഞു കൂടിച്ചിരിക്കുന്ന രുദ്രേട്ടനെ. ജാനകി അമ്മയ്ക്കും മുത്തശ്ശിക്കുമൊപ്പം സുമമ്മയും ഉണ്ടായിരുന്നു. തന്നെ കണ്ടതും ആളെ മനസ്സിലാകാത്ത പോലെ ആകെ മൊത്തമൊന്ന് നോക്കി. നീ എന്താ നോക്കണേ? അത് ആമിയാ സുമേ, നമ്മുടെ ശ്രീധരന്റെ മോള്. ഊണുമേശയിലേക്ക് വിഭവങ്ങൾ നിരത്തുകയായിരുന്ന മുത്തശ്ശിയെ സുമമ്മയെ നോക്കി പറഞ്ഞു. അത് കേൾക്കെ പൂമുഖത്ത് നിന്ന് അകത്തേക്ക് കേൾക്കാമായിരുന്ന ചിരിയും സംസാരങ്ങളും നിലച്ചു. ഒപ്പം മാധവച്ച തികഞ്ഞ ഗൗരവത്തോടെ തന്നെ ഒന്ന് തിരിഞ്ഞു നോക്കി. ആഹാ ആമി, നീ വളർന്നുല്ലോ, ആദ്യത്തേക്കാൾ ചന്തം വെച്ചു ഇല്ലേ ഇപ്പൊ ഇവളമ്മേ? തൻ്റെ താടിത്തുമ്പിൽ പിടിച്ചു വലിച്ചുകൊണ്ട് സുമയമ്മ മുത്തശ്ശിയെ നോക്കി. അതിനു മറുപടി നിറഞ്ഞൊരു ചിരി നൽകി ആമി. അതിനൊപ്പം രുദ്രന്റെ മീശ പിരിച്ചുകൊണ്ടുള്ള കള്ളനോട്ടം കൂടിയായതോടെ കവിളിൽ ചുവപ്പ് പടർന്നു കഴിഞ്ഞിരുന്നു. നിറഞ്ഞ ചിരിയോടെ തന്നെ മുഖം താഴ്ത്തി അവൾ. നീ ഇപ്പോൾ പഠിക്കാനൊക്കെ പോകുന്നുണ്ടോ കുട്ടിയെ? പാത്രത്തിലേക്ക് കറികൾ വിളമ്പുന്നതിനിടയിൽ സുമ അവളോട് ചോദിച്ചു. മാധവച്ചയ്ക്കുള്ള ഗൗരവമൊന്നും സുമമ്മയ്ക്കില്ലെന്ന് അവൾ ചിരിയോടെ ഓർത്തു. ഉവ്, ഡിഗ്രി ടൗണിലെ കോളേജിൽ. പതിഞ്ഞ സ്വരത്തിൽ തന്നെ മറുപടിയും നൽകി. ആ, ഇവിടുത്തെ ആളാ അവൾക്ക് അഡ്മിഷനുമാക്കി കൊടുത്തത്. മുത്തശ്ശി ഗമയോടെ പറയുന്നത് കേട്ട് സുമമ്മയ്ക്കും തനിക്കും ചിരി വരുന്നുണ്ടായിരുന്നു. അഡ്മിഷനല്ല മുത്തശ്ശിയെ, അഡ്മിഷൻ. കവിളിൽ മൃദുവായി ചുംബിച്ചുകൊണ്ട് സ്നേഹത്തോടെ തിരത്തവേ പരിഭവിച്ചു നോക്കുന്നുണ്ടായിരുന്നു മുത്തശ്ശി. ഓ, ഒരു വാക്കല്ലേ? പരിഭവം പറഞ്ഞ് മുഖം തിരിക്കുന്ന മുത്തശ്ശിയെ ചിരിയോടെ നോക്കുവായിരുന്നു ഞങ്ങൾ. ഭക്ഷണം എടുത്തു വെച്ച് കഴിഞ്ഞപ്പോഴേക്കും പൂമുഖത്ത് നിന്ന് അവർ മൂന്ന് പേരും എഴുന്നേറ്റു വന്നു. കൈ കഴുകിയിരുന്നതും എല്ലാവരും അടുത്തേക്ക് നീക്കി വെച്ച ശേഷം സുമമ്മയും മുത്തശ്ശിയും അവർക്കൊപ്പം ഇരുന്നു. വേണ്ടതെല്ലാം ഊണുമേശയിൽ തന്നെ ഉണ്ടായിരുന്നതിനാൽ ജാനകി അമ്മയ്ക്കൊപ്പം താനും അടുക്കളയിലേക്ക് നടന്നു. ജാനകി അമ്മയ്ക്കൊപ്പം അടുക്കളയിലിരുന്നാണ് ഭക്ഷണം കഴിച്ചത്. അതിനിടെ ഭക്ഷണം കഴിഞ്ഞെഴുന്നേറ്റ രുദ്രേട്ടൻ പലവുര അടുക്കളയിൽ വന്നു പോയി. അപ്പോഴൊക്കെയും ചിരിയോടെ തന്നെ താൻ മുഖം കുനിക്കും. വൈകുന്നേരത്തോടടുപ്പിച്ച് മനക്കലിൽ നിന്നും ഇറങ്ങി. ഇറങ്ങാൻ നേരം മാധവച്ചനെയും കൊണ്ട് അച്ഛൻ എങ്ങോട്ടോ പോയിരിക്കുകയായിരുന്നു. ഇനിയിപ്പം മുഴുവൻ നേരവും മാധവച്ചയ്ക്കൊപ്പമാവും. മാധവച്ച ഇല്ലാത്തപ്പോഴും അച്ഛനെപ്പോഴും തിരക്ക് തന്നെയാവും. അവരുടെ കമ്പനി കാര്യങ്ങളും മറ്റുമായി ചെറിയച്ഛന് പിന്നാലെയാണെന്ന് മാത്രം. ആമി, ഡി നിൽക്കൊന്ന്. പടിപ്പുര കടക്കാൻ നേരമാണ് പുറകിൽ നിന്നും വിളി കേട്ടത്. നോക്കുമ്പോൾ രുദ്രേട്ടനാണ്. വന്നപ്പോണ്ടായിരുന്ന വേഷമല്ലായിരുന്നു. നടക്കുന്നതിനിടയ്ക്ക് ഉടുത്തിരുന്ന മുണ്ടിൻ്റെ കോതലം ഇടം കൈകൊണ്ട് ഉയർത്തിക്കൊണ്ട് പിന്നെ ഇരു കൈകൊണ്ടും മടക്കിയെടുത്തു.
ഞാനുണ്ടേ, അങ്ങോട്ട് നടക്ക്. അടുത്തേക്ക് വന്ന് തോളിൽ കൈയിട്ട് പറയവേ അതിനേക്കാൾ വേഗത്തിൽ രുദ്രേട്ടനിൽ നിന്നും അകന്നു നിന്നു. അത് കാണുക ഒന്ന് ചിരിച്ചുകൊണ്ട് തന്റെ ഒപ്പം നടന്നു തുടങ്ങി. അന്നേരം കൈവിരലുകളിൽ ആ കൈ ചേർത്ത് പിടിച്ചിരുന്നു. എന്തുകൊണ്ടോ തട്ടിക്കയറ്റാൻ കഴിഞ്ഞില്ല അവൾക്ക്. കുട്ടിക്കാലത്ത് ഓടിത്തീർത്ത ഇടവഴികളിലൂടെയും വരമ്പുകളിലൂടെയും വർഷങ്ങൾക്കിപ്പുറം പിന്നെയും കൈചേർത്ത് നടക്കവേ മൗനമായിരുന്നു ഇരുവർക്കിടയിലും. 10 വർഷങ്ങൾക്കിപ്പുറവും അവയ്ക്കൊന്നും പ്രകടമായ മാറ്റമെന്നുമില്ല. മാറിയതത്രയും മനസ്സ് മാത്രമാണ്.